നിങ്ങൾ നിങ്ങളുടെ പതിനഞ്ച് വയസ്സിൽ എന്തു ചെയ്തിരുന്നു? എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിലായിരുന്നു, ക്രിക്കറ്റ് കളിച്ചിരുന്നു, ഫുട്ബോൾ കളിച്ചിരുന്നു, ബാഡ്മിന്റൺ, പിന്നെ ആം റെസ്ലിംഗ്, അങ്ങനെ പരിപാടികളൊക്കെ ഞാൻ മുന്നോട്ട് പോയിരുന്നു. എന്നാൽ കണ്ണാരം പൊത്തി കളിച്ചിരുന്ന ആളുകൾ പോലും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ അന്ന് മൊബൈൽ ഫോണുകളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പതിനഞ്ച് വയസ്സുള്ള Anbu Selvam എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യൻ അവൻ ചെയ്ത കളി നിങ്ങൾക്കറിയോ? കോടിക്കണക്കിന് രൂപ ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കി എന്നാ പറയുന്നത്. കോടിയാണോ ലക്ഷമാണോ അറിയാം, എന്തായാലും കായ് ഉണ്ടാക്കിയിട്ടുണ്ട് പറ്റിച്ചിട്ട്. ഏകദേശം ഒൻപത് പോയിന്റ് എത്രയോ ചില്ലറ ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലും പിന്നെ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള മറ്റൊരു ചാനലുമുള്ള ഒരു പയ്യനാണ് കേട്ടോ. ഫോളോവേഴ്സിനെ അങ്ങ് നല്ല രീതിയിൽ പറ്റിച്ചു. സോ പിന്നെ ഇൻസ്റ്റാഗ്രാം പറയാതിരിക്കില്ല, ആറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ചില്ലറ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതാ. ഇവരെടുത്തൊക്കെ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ ഒരു നല്ല ഐഡിയ പറഞ്ഞു തരാം, ആ വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാം, ആയിരം എന്നാൽ ഇരുപതിനായിരം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൈസ മിണുങ്ങി. പൈസ ചോദിക്കുന്ന ആളുകളെ തിരിച്ച് അയ്യോ അക്ക അക്ക അണ്ണി ചെറിയ പ്രോബ്ലം വന്നിருக்கு, അതായത് പൈസ ഇട്ടതെല്ലാം പോച്ച് ഒരു അഞ്ഞൂറും കൂടി ഇട്ടാ തിരിച്ച് ഒന്നിച്ചണ്ട് തരാം എന്ന് പറഞ്ഞ് വീണ്ടും പൈസ അങ്ങ് അമുക്കുക. ഇതായിരുന്നു പരിപാടി എന്നുള്ളതാണ്. ബെറ്റിംഗ് ആപ്പുകൾ, അതുകൂടാതെ തന്നെ ചില ആളുകളെ വിളിച്ച് യാചിക്കുക, അച്ഛന് വയ്യ അമ്മക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഒരുപാട് അങ്ങ് വാങ്ങിയെടുത്തു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ ചെക്കന്റെ കുസൃതികളൊക്കെ ഒന്ന് കേൾക്കാം. പണ്ട് പതിനഞ്ച് വയസ്സുള്ള പയ്യന്മാര് മാങ്ങാണ്ടിക്ക് കല്ലെറിഞ്ഞ് നടന്നിരുന്ന എന്തായാലും കാണാം.
ஹாய் ஃபேமிலிஸ், ஃபேமிலிஸ் நீங்கள் வீட்டில் இருந்து பத்தாயிரத்துலேருந்து இருபதாயிரத்துக்கு வரையும் சம்பாதிக்கணுமா ஃபேமிலிஸ்? அதுக்காண்டி தான் நான் ஒரு பேஜ் கொண்டு வந்திருக்கேன் ஃபேமிலிஸ். உங்களுக்கு ஜஸ்ட் ஒரு ஹாய்னு அனுப்புனாலே போதும் ஃபேமிலிஸ், உங்களுக்கு எல்லா டீட்டெயில்ஸ் சொல்லிடுவாங்க ஃபேமிலிஸ்.
ഈ സാധനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിഞ്ഞൂടെ, അഞ്ഞൂറ് പത്തും പതിനഞ്ചും തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് മനസ്സിലാക്കും ബുദ്ധിയുള്ള ആളുകൾ. പക്ഷെ നാല് പാവപ്പെട്ട കുറെ ആളുകൾ എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ, അവർ പോയി പെടുന്ന എന്നുള്ളതാണ്. പിന്നെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഒരു ഡയലോഗ് കൂടി ഉണ്ട്. അതുകൊണ്ട് കേൾക്കുമ്പോ ആളുകൾ ഫാമിലീസ്, സോറി ഫാമിലീസ് എന്നല്ലേ, ആ പണ്ടാരം വിളിച്ചിട്ടാണ് ആളുകൾ അതാക്കണത്. ആ എന്തോ ആവട്ടെ. അപ്പൊ പറയാൻ പറ്റുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവൻ സ്വന്തം അച്ഛന് ഒരു കാറ് അല്ല ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നു. അത് കഴിഞ്ഞ് താറ്, അമ്മച്ചിക്ക് ഒരു താറ് വാങ്ങിക്കൊടുക്കുന്നു. ഇതൊക്കെ എവിടെ നിന്ന് ഉണ്ടാക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ഇപ്പോഴും വീഴും. പൊട്ടന്മാരെല്ലായിടത്തും ഉണ്ട്. ഇനിയിപ്പോ കേരളത്തിലുള്ള എല്ലാവരും ബുദ്ധിമാന്മാരാണെന്ന് പറയുന്ന ആളുകളും നാട്ടിൽ ഇങ്ങനെ സാധനം വരുമ്പോ പോയി വീഴാറുണ്ട് എന്നുള്ളതാണ്. നമുക്കിനി ആ ഒരു പ്രൊമോഷൻ ഒന്ന് കാണാട്ടാ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട, ഒരുപാട് വോയിസ് കിട്ടിയിട്ടുണ്ടേ.
ஃபேமிலிஸு நம்ம பார்த்தீங்கன்னா புதுசாக ஒரு கார் வாங்க போகிறோம் ஃபேமிலிஸு. எனக்கு ரொம்ப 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 ஹாப்பியாக இருக்குது ஃபேமிலிஸு. நம்ம எந்த கார் வாங்க போகிறோம்னா தார் ராக்ஸ் தான் ஃபேமிலிஸ் வாங்க போகிறேன். எனக்கு ரொம்ப ரொம்ப ஹாப்பியாக இருக்குது ஃபேமிலிஸு. ஃபேமிலிஸு இப்போ நான் இந்த தார் ராக்ஸ் காரை வாங்க போகிறேன்னா அது உங்களோட லவ் அண்ட் சப்போர்ட்னால தான் ஃபேமிலிஸு. என்னடா ஃபேமிலிஸு நான் கார் வாங்கியிருக்கேன்னா, தார் ராக்ஸ் கார் வாங்கியிருக்கேன்னா அது இந்த டிவிப் கேமில் தான் ஃபேமிலிஸு மணி அண்ட் பண்ணி வாங்கினேன் ஃபேமிலிஸு.
എന്റെ പൊന്ന് ഫാമിലീസ്, ഇത് കേൾക്കുമ്പോ തന്നെ ചൊറിഞ്ഞു കയറുന്നുണ്ട് അല്ലേ? ഫാമിലീസ് ഫാമിലീസ് ഫാമിലീസ്, എടാ ചെക്ക സ്കൂളിൽ പോടേ. ആ ഞാൻ ആരേ പറയുന്നത്, ഇഷ്ടം പോലെ കായ് ഉണ്ടാക്കി ഓനെ ഞാൻ എങ്ങനെയോട് പറയാ, ഞാൻ മാങ്ങക്ക് കല്ലും കിടക്കിയിരുന്നില്ലേ.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ, ചെക്കൻ്റെ ഒരു വൈക്ലഭ്യം. ഓക്കെ, അപ്പൊ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഇങ്ങനെയാണ്. ബെറ്റിംഗ് ആപ്പ് ഇത് എത്ര കേട്ടാലും ആളുകൾ പഠിക്കാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് മല്ലു ഇൻഫ്ലുവൻസേഴ്സ് ഈ പരിപാടിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആളുകളെ പറ്റിക്കുക, ലീഗലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ അടിച്ചു പോയത് നമ്മൾ കണ്ടതാണ്. ഈ പയ്യൻ സത്യത്തിൽ ഒറ്റക്കല്ല എന്നുള്ളതാണ്. ഇവനെങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ പോയി പെടുന്നു എന്നുള്ളതാണ്. ഒന്നാമത് ഇവന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. കൂടുതലും ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക ഇംഗ്ലീഷ് പരമായി സംസാരിച്ചുകൊണ്ടാണ്. എനിക്ക് ഒരുപാട് വന്ന് ഞാൻ തള്ളിക്കളഞ്ഞതാണെന്നുള്ളതാണ്. പിന്നെ വരുന്നത് ഹിന്ദിക്കാരാണെന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോ ഇത് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ? അപ്പൊ ഇവന്റെ പിന്നില് ഒരുപാട് ആളുകളുണ്ട്. സിത്തപ്പ കുത്തപ്പ ചത്തപ്പ എന്നൊക്കെ പറഞ്ഞ കുറെ എണ്ണുണ്ട്. ഇവരാണ് ഈ ഒരു പരിപാടിക്ക് പിന്നിലെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ഈ ചെക്കൻ ഒരുപാട് ആളുകൾക്ക് പൈസ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാ. പോയാ പോയതാന്ന് പറയുന്ന ഒരുത്തുണ്ടല്ലോ, ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന ഒരുത്തല്ലേ, ഒരു ഓട്ടോ ഡ്രൈവർ. എന്താണ് ഒരു പേര്, മല്ലു ഫാമിലി എന്തായിരുന്നു അതന്നല്ലേ, മല്ലു ഫാമിലി അല്ലേ? ആ, അങ്ങനെ പൈസ പോയി കഴിഞ്ഞാൽ അത് പോയി ആ സാധനം. ഇവിടെ ഞാനൊരു വോയിസ് ആദ്യം ഞാൻ കേൾപ്പിക്കാൻ പോവാണ്. അതായത് ഈ പണം പോയ പല ആളുകളുണ്ട്. ഇപ്പൊ പല ഇൻഫ്ലുവൻസേഴ്സിന്റെ നിന്നും വാങ്ങിയിട്ടുണ്ട്, പല പാവപ്പെട്ട ആളുകളെ നിന്നും വാങ്ങിയിട്ടുണ്ട്. അതിലൊരു പയ്യന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയ രീതി, അതായത് ഗെയിമിംഗ് ആപ്പിന് വേണ്ടി മാത്രമല്ല മറ്റുള്ള രീതിയിലും ഇവൻ എരന്ന് വാങ്ങുന്ന ഒരു സംഭവം കൂടി ഉണ്ട്.
மாமா இவன் என்கிட்டயே ஒரு வாட்டி காசு கேட்டான் மாமா. எப்போ கேட்டான்னு ஞாபகம் இல்லை கரெக்டாக. அது மெசேஜில் அனுப்பிச்சிருக்கேன் பாரு உன்ட்ட. ஒரு மூணாயிரம் ரூபா கொடுங்க ப்ரோ, அம்மாவுக்கு உடம்பு சரியில்லை அப்படின்னு காலில் சொன்னான். ஆனால் மெசேஜில் மூணாயிரம் ரூபா போட்டிருக்கான் பாரு.
ആളുകളുടെ കയ്യിൽ നിന്ന് അച്ഛന് വയ്യ അമ്മക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് പൈസ എരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി തമിഴ്നാട്ടിൽ തന്നെ ഒരു ഇൻഫ്ലുവൻസർ കൃത്യമായി ഡാറ്റ വെച്ച് ഈ പയ്യന്റെ ഈ ഒരു പരിപാടികളെ കുറിച്ചിട്ടൊന്ന് വർണ്ണിക്കുന്നുണ്ട്, കേൾക്കാം.
இனிமேல் இந்த பையனை பத்தி நான் பேசல அப்படின்னா சத்தியமா சொல்றேன், நான் பைத்தியம் அப்படின்னு சொல்லலாம். ஐ மீன் வந்து பாத்தீங்கன்னா எல்லா விஷயமும் தெரிஞ்சு நான் அமைதியா இருந்தேன். பாத்தீங்கன்னா என்னால ஒரு சின்ன பையனோட லைஃப் வந்து வீணாயிடக்கூடாது அப்படின்னு சொல்லிட்டு நான் பண்ண பெரிய தப்பு அப்படின்னு சொல்லலாம். ஐ மீன் வந்து இன்னைக்கு ஒரு பையன், அந்த பையன் வந்து வீடியோ போட்டிருக்கான். என்ன பிளாக் கூட பண்ணிட்டா வேற போன்ல நான் பாக்குறேன். எல்லாருமே வந்து நான் ஸ்கேம் பண்ணேன்னு சொல்லிட்டு ஏமாத்தான். யாதான் கேமிங் வீடியோ போடல அப்படின்னு சொல்லி சொல்றான். கேமிங் வீடியோக்கும் இவன் பண்ண ஸ்கேமுக்கும் சம்பந்தமே கிடையாதுங்க. உண்மையா சொல்றேன், மக்கள் தெளிவா புரிஞ்சுக்கோங்க. நிறைய இன்ஃபுளுசர்ஸ் சொன்ன தப்பால வந்து கண்டென்ட்டே மாத்திட்டான். ஸோ தயவு செஞ்சு சொல்றது கேளுங்க. இந்த பையன் வந்து பாத்தீங்கன்னா ஒவ்வொருத்தர்ட்டையும் போயிட்டு பெரிய பெரிய இன்ஃபுளுசர்ஸ் பிளஸ் நார்மல் பர்சன்ஸ் எல்லாம் போயிட்டு எங்க அம்மா கீழே வந்துட்டாங்க, எங்க பாட்டி இறந்துட்டாங்க அப்படின்னு சொல்லிட்டு பத்தாயிரம் ரூபா, ஐயாயிரம் ரூபா, அறுநூறு ரூபா, எழுநூறு ரூபான்னு வாங்கியிருக்கான். ரெண்டாயிரத்தி இருபத்தி நாலுலேயே வந்து பாத்தீங்கன்னா என்கிட்ட நாலாயிரத்தி ஐநூறு ரூபா காசு கேட்டான். இது மாதிரி வந்து பாத்தீங்கன்னா ஏகப்பட்ட இன்ஃபுளுசர்ஸ் காசு வாங்கியிருக்கான். நான் ப்ரூஃப் கூட தரேன். ஐ மீன் வந்து பாத்தீங்கன்னா இந்த பையனை வந்து நான் எவ்வளவு டைம் ஆன் பண்ணியிருக்கேன். லைக் வந்து பாத்தீங்கன்னா தீபாவளிக்கு வெடி கடைக்கு கூட ஏழாயிரத்தி ஐநூறு ரூபா வாங்கிட்டு ஏமாத்திருக்கான். அப்புறம் வந்து பாத்தீங்கன்னா டெலிகிராம் சேனல்ல இந்த ஆஃபர்ஸை பத்தி வீடியோ போடுவாங்க, அவர்கிட்ட வந்து பாத்தீங்கன்னா ஒரு பதினஞ்சாயிரம் ரூபாய் ஏமாத்திருக்கான். நான் எவ்வளவு டைம் ஆன் பண்ணேன், பட் ஆனா வந்து இந்த பையன் திருந்தல. இன்னைக்கு வந்து பாத்தீங்கன்னா ஒரு உத்தம மாதிரி ஒரு வீடியோ போட்டிருக்கான். ஸோ இதை பார்த்தோன்னா எனக்கு வந்து சத்தியமா சொல்றேன், மைண்டே சரியில்லை அப்படின்னு சொல்லலாம். ஸோ தயவு செஞ்சு இந்த வீடியோ ஷேர் பண்ணுங்க.
കേട്ടില്ലേ? അപ്പൊ വെറും പറ്റിക്കലല്ല, ഭൂലോക പറ്റിക്കല. പതിനഞ്ചാം വയസ്സിലെ ഒരു പത്ത് റുപ്യ പോലും ചോദിച്ചു വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്കൊക്കെ. അപ്പോഴാണ് ഇവൻ ലക്ഷക്കണക്കിന് രൂപ പറ്റിക്കുന്നത്. ഒരു അയ്യായിരം തരു ചേച്ചി, ഒരു പതിനായിരം തരു ചേച്ചി, തിരിച്ചു തരാം അണ്ണി അണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല ഒന്നൊന്നര ഉം അതായിരുന്നു പരിപാടി എന്നുള്ളതാ. ഇനി ഇവന്റെ അടുത്തുനിന്ന് പണം തിരിച്ചു ചോദിച്ച ഒരാൾക്ക് ഇവൻ കൊടുത്തൊരു വോയിസ് ഉണ്ട്. ഈ ഒരു പയ്യൻ, ഞാൻ അവന്റെ മുഖമൊക്കെ ബ്ലറാക്കിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് വയ്യ പോസ്കോല് കിടക്കാൻ, അതുകൊണ്ടാ.
ஆனால் அன்னைக்கு சர்வே ப்ராப்ளம்னால உங்கள் ப்ராஃபிட் வரலன்னா இன்னைக்கு டுடே நானே வாங்கி தரேண்ணா. ஆனால் அமௌண்ட் அன்னைக்கு வரலன்னு கவலைப்படாதீங்கண்ணா, இன்னைக்கு கண்டிப்பாக அமௌண்ட் வந்துடும்.
ഇവനെ കൊണ്ട് ഇതിന്റെ പിന്നിൽ ഇരുന്ന് ആരോ ചെയ്യിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ പയ്യൻ ഇത്രയും മാത്രം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആളുകൾക്ക് മെസ്സേജ് അയച്ച് ഇങ്ങനെ പണം വാങ്ങേണ്ട കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തി ഒൻപത് ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലും പത്ത് ലക്ഷത്തിന്റെ അടുത്ത് സബ്സ്ക്രൈബർ ഉള്ള മറ്റൊരു ചാനലും ഉണ്ട്, യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്. അതിലിടുന്ന വീഡിയോക്ക് ലക്ഷക്കണക്കിനാണ്, എൺപത് ലക്ഷം, ഒരു വൺ മില്യൺ ഒക്കെ ഇടക്കിടക്ക് അടിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് മാത്രം മതി അവന് ജീവിക്കാൻ. അപ്പൊ ഇത് മറ്റുള്ള ആരോ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവന്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആവും, ഇവൻ ഈ പേജൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന പരിപാടിയാവും. ഇവനിത് അറിയില്ല, പാവം പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നത്. പാവമായിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണുന്നൊന്നുമില്ല, കാരണം നമുക്ക് അതിന്റെ അപ്പുറം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ലല്ലോ. മൊത്തം എല്ലാവരും അറിഞ്ഞുള്ള കളിയാണെങ്കിലോ. ഇനി ഇവൻ ചെയ്ത മറ്റൊരു വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഫണ്ട് വാങ്ങിയല്ലോ പല ആളുകളെയൊക്കെ പതിനായിരം അയ്യായിരം നാലായിരം ഒക്കെ വാങ്ങിയില്ലേ, ഈ ഫണ്ടൊക്കെ തിരിച്ചു കൊടുത്തു, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞാൻ മാപ്പ് പറയുന്നു, ഇനി ഇങ്ങനെയുള്ള വീട് ചെയ്യില്ല എന്നാ പറഞ്ഞത്. സത്യത്തിൽ മറ്റുള്ള യൂട്യൂബേഴ്സ് പറഞ്ഞത് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ പറയുന്നത് ഈ ഒരു ഗെയിമിംഗ് ആപ്പ് മാത്രമല്ല, ഈ ഒരു സ്കാം മാത്രമല്ലാതെ കടം വാങ്ങുന്ന പരിപാടി ഉണ്ട് എന്നുള്ളതാ. ബാക്കിയാകാം.
ஃபேமிலிஸு எல்லோரும் என்னை மன்னிச்சிடுங்க ஃபேமிலிஸு. எதுக்குன்னா இப்போ நம்ம இடையில ஒர்க் ஃப்ரம் ஹோம் ஜாப்னு ஒரு ப்ரொமோஷன் ஒன்று போட்டிருந்தோம் ஃபேமிலிஸு. அதில் எல்லோரும் அமௌண்ட்டு போட்டிருந்தாங்க ஃபேமிலிஸு, நம்மளோட ஃபேமிலிஸு. ஆனால் அதில் பார்த்தீங்கன்னா அமௌண்ட்டு லாஸ் ஆயிடுச்சு ஃபேமிலிஸு. என்னோடய ஃபேமிலிஸுக்கு நான் ஒரு சின்ன ஹெல்ப் பண்ணணுக்காண்டி தான் ஃபேமிலிஸு இப்படி பண்ணேன். ஆனால் எல்லாருக்கும் அமௌண்ட்டு லாஸ் ஆயிடுச்சு ஃபேமிலிஸு. ஃபேமிலிஸு இப்போ பார்த்தீங்கன்னா எல்லாருக்குமே நம்ம பார்த்தீங்கன்னா ஒருத்தர் விடாமல் எல்லாருக்குமே அமௌண்ட்டு பார்த்தீங்கன்னா கொடுத்தாச்சு ஃபேமிலிஸு. வேணா அவங்களுக்கு அமௌண்ட்டு போட்டது அவங்களோட இன்ஸ்டாகிராம் ஐடி எல்லாமே இருக்குது ஃபேமிலிஸு, எல்லா ப்ரூஃபுமே இருக்குது ஃபேமிலிஸு. அதுவும் இல்லாமல் இப்போது இப்போ ஒரு அக்காவுக்கு இப்போ ஒரு அக்கா எல்லா வீடியோலையும் வந்துட்டு இருக்காங்க ஃபேமிலிஸு. அந்த அக்காவுக்கு பார்த்தீங்கன்னா நம்ம நாலு நாலு அஞ்சு நாளைக்கு முன்னாடி அமௌண்ட்லாம் போட்டு விட்டாச்சு ஃபேமிலிஸு. ஃபேமிலிஸு இந்த பழனி அக்காவுக்கு பார்த்தீங்கன்னா நம்ம நாலு நாளைக்கு முன்னாடியே பார்த்தீங்கன்னா அமௌண்ட்டு கொடுத்தாச்சு ஃபேமிலிஸு. இருந்தாலும் இவங்க பார்த்தீங்கன்னா நான் இன்னும் அமௌண்ட்டு கொடுக்கலன்னு எல்லா சேனலுக்கும் பேட்டி கொடுத்துட்ருக்காங்க ஃபேமிலிஸு. ஃபேமிலிஸ் அதுவும் இல்லாமல் நிறைய நிறைய இன்ஃப்ளூயன்ஸ்லாம் என்னைய பற்றி தப்பு தப்பாக எல்லோரும் சொல்லிகிட்டு இருக்காங்க ஃபேமிலிஸு. ஃபேமிலிஸு எதுக்காண்டி இதை நான் காட்டலன்னா இதில் பார்த்தீங்கன்னா நிறைய பேரோட பர்சனல் நம்பர் இருக்குது, அதுவும் இல்லாமல் ஐடி இருக்குது ஃபேமிலிஸ். அதனால் இப்போதைக்கு இப்படி மட்டும் காட்டுதான் ஃபேமிலிஸ். இங்கே இருங்க.
എന്റെ ഫാമിലീസ്, നിങ്ങൾക്ക് ആ ഫാമിലീസ് കേട്ട് കേട്ട് ഭ്രാന്തായി ഉണ്ടാവൂലേ? അതായത് ഈ പൈസ നഷ്ടപ്പെട്ട ആളുകളൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് തടി ഊരാനുള്ള പരിപാടിയിലാണ്. പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യനായതുകൊണ്ട് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പരിപാടി ഒന്നും ഉണ്ടാവൂല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ പുറത്തും വരും എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഫണ്ട് തിരിച്ചു കൊടുത്ത് ആരും കേസ് കൊടുക്കാതിരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് ആ ഫാമിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുത്തു കൊടുക്കുന്ന ആൾക്ക് പങ്കുണ്ടാകാം, അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് പങ്കുണ്ടാവാം. ആർക്ക് പങ്കുണ്ടെന്നുണ്ടെങ്കിലും ഇതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടിയാണ് അല്ലെ? ആളുകളെ ശരിക്ക് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ആയിരത്തിന് പതിനായിരം കൊടുക്കാന്നൊക്കെ പറയുമ്പോ എന്ത് വലിയ ഊളത്തരം. ഇത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ ഇനിയും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എല്ലാവർക്കും പൈസ കൊടുത്ത് നൈസായിട്ട് ഊരാനുള്ള പരിപാടിയാണ്. ഏതോ ഒരു അക്കക്ക് പൈസ കൊടുത്ത് അവര് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിലീസ്, എന്റെ ഫാമിലീസേ,
ஒருத்தர் விடாமல் எல்லாருக்கும் பார்த்தீங்கன்னா நம்ம அமௌண்ட் போட்டு விட்டாச்சு ஃபேமிலிஸு. சரி ஃபேமிலிஸ், அதை தூர விடுங்க ஃபேமிலிஸு. ஃபேமிலிஸ், இனிமேல் நம்மளோட சேனலில் எந்த ஆன்லைன் கேம் ப்ரொமோஷனும் வராது ஃபேமிலிஸு. அப்படி நான் கேம் ப்ரொமோஷன் போட்டு தான் ஒரு ரூபா கூட சம்பாதிக்கணும்னு அவசியம் இல்லை ஃபேமிலிஸு. இனிமேல் நான் உங்களை என்டர்டெயின்மெண்ட் பண்ணணுங்காண்டி தான் ஃபேமிலிஸு இந்த சேனலை இனிமேல் நான் நடத்த போகிறேன் ஃபேமிலிஸு. அதனால் மொதல் மாதிரி எல்லாரும் என்டர்டெயின்மெண்ட் அறக்க பறக்க பண்ணிடுறோம் ஃபேமிலிஸு. நாளைலேருந்து நம்ம பார்த்தீங்கன்னா என்டர்டெயின்மெண்ட் அறக்க பறக்க பண்ணுவோம். எல்லாரும் அறக்க பறக்க தொடர்ந்து சப்போர்ட் பண்ணுங்கள்.
അറക്ക പറക്ക, എന്ത് അറക്ക പറക്കാൻ പോടാ ചെക്ക. ചെങ്ങായിമാരെ ആൾക്കാരൊക്കെ പറ്റിച്ച് പ- പൈസ ഉണ്ടാക്കിയിട്ട് ഡയലോഗ് അടിക്കുന്ന ഇവന് ആയിരം പതിനായിരം ഒക്കെ ആയിട്ട് വാങ്ങി. ഇവനല്ല ആരാ വാങ്ങിന്നറിയില്ല. ഇവരത് ഇടേണ്ട ഇടങ്ങളിലൊക്കെ ഇട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ പാവങ്ങളെ പറ്റിച്ച് അവരെ ഇറക്കിയ പൈസ തന്നെ തിരിച്ചു കൊടുക്കുന്ന കുറെ എണ്ണത്തിൽ പോയി പെടുന്നത് ബോധമില്ലാത്തത് കൊണ്ടാണെന്ന് അറിയാം. എന്നാൽ പോലും ഇവൻ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ എങ്ങനെയാ അറിയാ കത്തിക്കേറിയത്? ഇവൻ വിജയ് ഫാനാണ്, വലിയ രീതിയിൽ വിജയ് ആരാധകനാണ്. അപ്പൊ വിജയുടെ ഓരോരോ പരിപാടി വരുമ്പോഴും ബർത്ത്ഡേ വരുമ്പോഴും കേക്ക് മുറിച്ചിട്ടും ഓരോന്ന് കാണിച്ചു കൂട്ടി കോപ്രാത്തരം കാണിച്ച് അവിടെയുള്ള വിജയ് ഫാൻസിനെ മൊത്തം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വെച്ചിട്ടാണ് അവന്റെ കളി. പക്ഷെ ഇവൻ ആളുകൾ കൂടുതൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് വിജയ് ആയിട്ടൊരു ഫോൺ കോൾ സംഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നേ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണാം. അണ്ണയി അണ്ണയി
அண்ணா
ஆ வணக்கம்ப்பா, வணக்கம் வணக்கம். நான் தான் உங்க விஜய் பேசுறேன்.
ஆ நல்லா இருக்கீங்களாண்ணா?
நான் நல்லா இருக்கேன், நீங்க எப்படி இருக்கீங்க?
ஆ நான் சூப்பரா இருக்கேண்ணா.
ஆ, வீட்ல எல்லாம் எப்படி இருக்காங்க?
ஆ வீட்ல எல்லாரும் நல்லா இருக்காங்கண்ணா. சாப்பிட்டீங்களாண்ணா?
நான் சாப்பிட்டேன் நண்பா, நான் சாப்பிட்டேன். நீங்க சாப்பிட்டீங்களா?
அண்ணா உங்க பிக் ஃபேனுண்ணா.
Thank you thank you thank you நண்பா. நானும் உங்க வீடியோஸ் எல்லாம் பார்த்துருக்கேன்.
ஆ ஓகே.
உண்மையிலே நல்ல கண்டென்ட்ஸ் எல்லாம் போடுறீங்க. நம்ம மாநாட்டு கூட வந்திருந்தீங்கன்னு நினைக்கிறேன். நானும் பார்த்தேன், உங்க வீடியோஸ் பார்த்தேன்.
ஆ ஆமாண்ணா வந்திருந்தேண்ணா. அண்ணா உங்களை எனக்கு ரொம்ப ரொம்ப பிடிக்கும்ண்ணா.
ஓகே, நம்ம
உங்களோட மூவிஸ் எல்லாமே பார்த்துருக்கேண்ணா.
Thank you thank you நண்பா, thank you, ரொம்ப நன்றி.
ம்
ஆ, நல்லா படிங்க. ஸ்கூல் போயிட்டு இருக்கீங்கல்ல?
ஆமாண்ணா, ஸ்கூல் போயிட்டு இருக்கேண்ணா.
ஓகே, நல்லா படிங்க. வீட்ல எல்லாரையும் கொஞ்சம் நல்லா கேட்டதா சொல்லுங்க.
ஆ ஓகேண்ணா. அண்ணா அடுத்த மாநாட்டில் சந்திப்போம்.
ஓகே, கண்டிப்பா நண்பா, கண்டிப்பா நம்ம சந்திப்போம்.
ஆ
கூடிய சீக்கிரமே நான் சொல்லுவேன், நம்ம மீட் பண்ணுவோம்.
ஓகேண்ணா, லவ் யூண்ணா.
Love you love you love you நண்பா, thank you.
Love you love you love you നിന്റെ വീഡിയോസ് എല്ലാം ഞാൻ பார்த்துட்டு இருக்காங்களோ, ആളുകളെ ഏമാത്തത് ഞാൻ എന്തും കണ്ടോണ്ടിരിക്കുന്നുണ്ടെന്നാ പറയുന്നത് വിജയണ്ണ. അടിപൊളി അണ്ണ, അടിപൊളി, കൊള്ളാം. അപ്പൊ ഇവൻ ആ ജനങ്ങളെ കൃത്യമായി കയ്യിലെടുക്കാൻ പഠിച്ചൊരു ചെക്കനാണ്. ഇവന്റെ പേജുകൾ കൈകാര്യം ചെയ്യുന്നത് വേറെ ആരൊക്കെയാണ്. ഇവനാവണമെന്നില്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് കിട്ടുന്നത് ഭക്ഷിക്കുന്നുണ്ടാകാം, എന്നാലും ഈ ചെറിയ ചെക്കനാണല്ലേ, ഇവന്റെ ലൈഫും കൂടി കളയുന്ന രീതിയിലുള്ള ഒരു പരിപാടി ചെയ്ത ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം എന്നുള്ളതാണ്. കുറെ രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തത് എരന്ന് പൈസ ഉണ്ടാക്കുന്ന പരിപാടി, അച്ഛന് വയ്യ അമ്മക്ക് വയ്യ. രണ്ടാമത് സോഷ്യൽ മീഡിയ തരുന്ന ഫണ്ട് ഉണ്ടല്ലോ യൂട്യൂബ് വഴി, അത് അത്യാവശ്യം നല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ടുള്ള മറ്റു പരിപാടി, ബെറ്റിംഗ് ആപ്പുകളൊക്കെ. ഇതൊക്കെ ഇല്ലീഗലായ ആപ്പുകളാണെങ്കിൽ മറ്റുള്ള ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അവരെ കുറിച്ച് നിങ്ങൾ എന്താ പറയാത്തത്, കുറെ സിനിമാ നടന്മാരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരണമായിട്ട് ഈ പയ്യൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്ക്രിപ്റ്റഡ് ആണ്, ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇരുന്ന് വായിക്കുക അല്ലെങ്കിൽ പറയാന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഒരുപാട് നടീ നടന്മാരുടെ പേജൊക്കെ ഉണ്ട്, അതൊക്കെ എന്താണ് ഡീആക്ടിവേറ്റ് ആവാത്തതും ചോദിക്കുന്നുണ്ട്. ഈ പയ്യന് സസ്പെൻഷൻ കിട്ടിയത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓഫായി കിടന്നിരുന്നു, പിന്നെ വീണ്ടും ഓപ്പൺ ആക്കി എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ മാങ്ങക്ക് കല്ലെറിഞ്ഞ് നടക്കുന്ന സമയത്ത് ഒരുത്തൻ ഇവിടെ ലക്ഷങ്ങൾ കോടികൾ ആളുകളെ പറ്റിച്ച് ഉണ്ടാക്കി എന്നുള്ളതാണ് വലിയ അത്ഭുതമാണ്. അതാണ് സോഷ്യൽ മീഡിയ യുഗം. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതും എന്താകും ഏതാകുന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ്.